മോളെ, ബാഗൊക്കെ അകത്തോണ്ട് പോയി വെച്ച് കുളിക്കും.
ഈ ഫോട്ടോ ഈടെ എടുത്താണോ? നല്ല സ്റ്റൈലായിരിക്കുന്നു. ഇതിന്റെ ഒരു കോപ്പി എനിക്ക് വേണം കേട്ടോ, എന്റെ കൂട്ടുകാരികളെ കാണിക്കാനാ.
അതിന് വേറെ കോപ്പിയില്ല.
ഇല്ലെങ്കിൽ വേറെ എടുപ്പിച്ചു തരണം, അല്ലെങ്കിൽ ഞാനിത് അടിച്ചോണ്ട് പോകും. ആ, അപ്പോട്ടും ഞാനൊരു പ്രസന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണടയ്ക്ക്, അടയ്ക്കാൻ. ഇനി തുറക്കൂ. ഞാൻ തന്നെ തയ്ച്ചതാ. ഞാൻ താഴോട്ട് പോട്ടെ.
വേണ്ട അമ്മ വേണ്ട. ഔ, തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം കഴിയട്ട, എന്നിട്ട് മുതലാ കോഴിക്കോട്ടെ കാര്യം. ഔ, അപ്പോഴേക്കും കയറി നമ്മുടെ ബിസിനസ് പിടിക്കാൻ നോക്കാണ്. വിട്ട് പിടിക്കടാ അബു.
നോക്കിയടാ, നോക്കിയടാ.
എങ്ങനെയുണ്ടാ വേലുവിന്റെ ചരക്ക്? ഇപ്പൊ ഞാൻ പറഞ്ഞത് നോണേണ്ടാ അവനെ. ഇവളെ പൂരത്തിന് പൂരപ്പറപ്പിൽ കയറ്റിട്ടല്ല, മുടി നഖല്ലാണ്ട് വേറൊരു വസ്തു ബാക്കി കിട്ടില്ല.
അസൽ ഉടുപ്പിടിയാണ്, സമ്മതിച്ചേ പറ്റൂ.
മമ്മദിക്ക, നിങ്ങൾ കുടി മറക്കണ്ടട്ടാ.
ഈ പോണ നായിന്റെ മോനെ, ഓളെ കിട്ടിയ കുടിയും വേണ്ട കുട്ടികളും വേണ്ട.
അപ്പൊ അത്രയ്ക്കായ.
ഇത്തിരി മീൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും.
നന്നായി പൈച്ചിട്ട് കണ്ണ് കാണാൻ പറ്റില്ല.
ദാ മീൻ.
ഇനി കൊണ്ടുവാ. അതെ, പിന്നെ പോയി.
ഈ അപ്പുവേട്ടനെ ഇനി കുത്തി ഉണർത്തിയാലേ പറ്റൂ. നേരെ ഒത്തിരിയായി. തിയേറ്ററിൽ ചെല്ലുമ്പോ സിനിമ പാതിയാവും. നല്ല പുള്ളിയാ. എന്തൊരുറക്കമാ. പോയി കുളിച്ച് റെഡിയാവും, പോകാറായി.
നീ കിടന്ന് ബഹളം വെക്കാതെ ഞാൻ വന്നിട്ട് വിളിച്ചോളാം. തീർന്നില്ല പരാതി. അമ്മേ കാപ്പി
ഇതാ കൊണ്ടുവരാം.
അലക്കൊഴിഞ്ഞിട്ട് പെണ്ണ് കെട്ടാൻ നേരമില്ലെന്ന് പറഞ്ഞ പോലെ നിന്റെ അലക്കമ്പനി പൂട്ടി എവിടെയെങ്കിലും പോകാൻ പറ്റുമോ?
എന്റെ പണി കഴിഞ്ഞു, ഞാനിപ്പോ റെഡിയാവും.
മോനെ, നീ എന്ന് പറഞ്ഞാ അവക്ക് ജീവനാ.
അപ്പച്ചി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ,
ഞാൻ വന്നിട്ടേ സിനിമയുടെ കഥ മുഴുവനും പറഞ്ഞുതരാം, വള്ളി പുള്ളി വിടാതെ.
അപ്പോ എവിടെ?
അപ്പുറത്തുണ്ട്. ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി മോളെ.
അപ്പേട്ടാ, അപ്പേട്ടാ, ഓടി തളർന്നുപോയി. നല്ല പുള്ളിയാ. സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയിട്ട് ഒറ്റയ്ക്കൊരൊറ്റ പോക്ക്. എന്താ അപ്പേട്ടാ?
നമുക്ക് ഇനിയൊരിക്കൽ പോകാം സിനിമയ്ക്ക്.
അപ്പേട്ടനെന്താ ഒരു വല്ലായ്മ?
ഏയ് ഒന്നുമില്ല.
നുണ, എന്തോ കുഴപ്പമുണ്ട്. എന്റെ അപ്പേട്ടനെ എനിക്കറിയില്ലേ? ഇങ്ങോട്ട് നോക്കി.
നീ
ഞാൻ തന്നെ അപ്പേട്ടാ.
ശ്രീദേവി പോയിക്കോ, ഞാൻ പിന്നെ വരാം.
അപ്പേട്ടനും വാ.
ശ്രീദേവി പോയിക്കോ, ഞാൻ വന്നേക്കാം.
വരാൻ വാ.
ശ്രീദേവി പോയിക്കോ, ഞാൻ വന്നേക്കാം. വിടാൻ.
പുറത്തേക്ക് പോയിരിക്കുവാ.
സാരല്ല, വരട്ടെ. സാധനം അകത്തുണ്ടല്ലോ.
അറിഞ്ഞൂടാ.
നമ്മളെ മുത്ത് എവിടെ പോയേ?
എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സാധനം അകത്ത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നീ ഒന്ന് പോയി നോക്കിയേ.
ഇല്ല, എനിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞില്ലേ? ആ ബെഞ്ചിൽ ചെന്നിരിക്കെ, അവരാരെങ്കിലും ഇപ്പൊ വരും.
നോക്കി, എനിക്കാന്ന് പറഞ്ഞ വേറൊരു വസ്തു പറയില്ല, നീ ഒന്ന് പോയി നോക്കിയേ.
ഇല്ല, ആ ബെഞ്ചിൽ ചെന്നിരിക്കെ.
എന്തുണ്ടൊക്കെ എന്നാലും നീ ചിരിക്കണ്? നിന്റെ അപ്പൻ ചത്ത ലോൺപാ.
എന്താ?
പിന്നെയും നീ എന്തുണ്ടാ ചിരിക്കണേ? ഒരു വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ. ആ ലോൺപാ, എനിക്ക് തോന്നുന്നത് നെയ്യ് ഇവിടെ ഇരുന്നോണ്ടാവും അവൾക്കൊരു ചെറിയ മടിന്നാണ്. നെയ്യ് ഇവിടെ നിന്ന് മാറി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് കൊത്തി നോക്കാം.
അല്ല, എന്നുവെച്ചപ്പോ ഞാൻ വേണിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും മാറാ. പക്ഷേങ്കി നിങ്ങൾ ചെന്നൊരു കുണ്ടാമണി ചാടി പോകുന്നുള്ള സംഗതി ഇപ്പൊ സംഭവം കേട്ടാ. അല്ല, മനസ്സിലാവണ്ടല്ലോ. ഇത് തലിപൊളിയാക്കുക.
ഒരു തല്ലിപ്പുളി ആക്കലുമില്ല, നെയ്യൊന്ന് മാറി തന്നരാ കുരിശേ.
ശരി ശരി ശരി.
അവര് എത്തിയിട്ടില്ല അല്ലേ?
എത്തിയാ നിങ്ങൾക്ക് കാണാമല്ലോ.
അല്ല, എന്നുവെച്ചപ്പോ എനിക്ക് വേലുവിനോട് ഭയങ്കര ഇഷ്ടണേ, അതുപോലെ തന്നെ എനിക്ക് എന്നോടും.
നിങ്ങൾ ഇന്ന് അവിടെ ഇരിക്കണം.
എന്നുവെച്ചപ്പോ അവര് എത്തിയിട്ടില്ല. അവരെത്തണ വരെ ഞാനും കൂടി ഉള്ളില് എന്നുവെച്ചപ്പോ അല്ല, നമുക്കിരുന്ന് സംസാരിക്കാം അങ്ങനെ പറയണേ. എന്റെ കിളിയണിച്ച പോവുകയും ചെയ്തു. നിങ്ങളകത്തേക്കാൻ നടന്നേ.
ഇറങ്ങടോ.
എന്തായി കുഞ്ഞുപാലത്തെ വല്ല നടന്നോ?
ഓലയ്ക്ക എന്തുട്ടാ നീ എപ്പോഴും തൊലിക്കാൻ?
അതെ വന്നല്ല.
അല്ല, ആശാനെപ്പറ്റി എടി തങ്കേ, തങ്കേ നീ വാ.
ആ ഇപ്പൊ തന്നെ
എന്നിട്ട് പച്ചക്കിരിക്കുകയാണ്.
എന്നുവെച്ചപ്പോ കിട്ടാണ്ട് വല്ലതും കുടിക്കാൻ പറ്റുമോ?
എന്നെ വിളിച്ചോ?
ആ ഇങ്ങോട്ട് വാ, ഇതങ്ങോട്ട് വെക്ക്. എന്നിട്ടൊരു കുപ്പിയും ഒന്ന് ഗ്ലാസ് കൊടുത്തു.
ഹലോ, ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, നമ്മളെ പോലെ നല്ലടാപ്പാ. എന്നുവെച്ചപ്പോ ഞാൻ ഇവിടെ വന്നപ്പോ നമ്മുടെ പാണ്ടി ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ തമ്മിലുള്ള ആ അടുപ്പത്തിന്റെ മുകളില് ഞാൻ തങ്കമ്മോട് ഇത്തിരി സാധനം ചോദിച്ചു. അപ്പൊ അവള് പറയണു പറ്റില്ല എന്ന്. അല്ല, അത് ഓരോരുത്തരുടെ രീതി എന്ന് വെച്ചാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഒഴിക്കാൻ.
എടീ, കുഞ്ഞിപ്പാലു എന്ന് വെച്ചാ നമ്മുടെ ആളാ. ഏതാ നമ്മുടെ സ്വന്തം. അങ്ങനെ വന്ന് ചോദിച്ചാ ഇവിടെയുള്ള എന്തും കൊടുക്കാം. അടുത്ത തൃശ്ശൂർ പൂരത്തിനെ ഞങ്ങൾ പങ്കുവച്ചോടത്തിന് പോവുക, നമുക്കറിയാവോ അല്ലയോ അളിയാ? ആ, നീ അകത്ത് ചെന്ന് ഒരു കുപ്പിടി എടുത്തു.
എന്നുവെച്ചപ്പോ നമ്മൾ സംസാരിച്ച ആ വിഷയമുണ്ടല്ലോ, പൂരത്തിന്റെ കാര്യം. സംഭവം എടുത്തു. ബിസിനസിന്റെ പരിപാടി ഉണ്ട് എന്ന് വെച്ചാ ഇനി വൈകിച്ചാ പറ്റില്ല. വാറ്റ് പരിപാടി ഉടനെ തുടങ്ങണം. ഈ സാധനവും വിളമ്പാൻ തങ്കമ്മയും കൂടി ഉണ്ട് എന്ന് വെച്ചാ എന്റെ പൊന്നു മോനെ, പൂരം കഴിയുമ്പോഴേക്കും നീ കോടീശ്വരൻ കോടീശ്വരൻ. നിനക്ക് വല്ലതും മനസ്സിലാവണ്ടാ?
തങ്കമ്മ വേണോ?
അവളല്ലടാ ബിസിനസിന്റെ ആണി. വേലുവാ, അവള് വിളമ്പി കൊടുത്തിട്ടുണ്ടെങ്കിലോ പച്ചവെള്ളം പോലെ എന്റെ തലയ്ക്ക് കിരി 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 പിടിക്കടാ. അതാ അല്ല
ആ അതെ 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 അതെ. അല്ല, കുഞ്ഞിപ്പാലത്തപ്പം എന്താ ചോദിച്ചേ?
ചവിട്ടി വെച്ചെന്നുണ്ട് ശരി. ആ താ ഒരു കാര്യം ചെയ്യിച്ചങ്ങാതി, വാറ്റ ഉടനെ തുടങ്ങും. 1000 രൂപയുണ്ട്, ഇതാ പിടിച്ചേ. സംഭവം ഉടനെ അങ്ങോട്ട് തുടങ്ങും. ഇത് പോരാ വെച്ചാ അടുത്ത തവണ ഞാൻ വരുമ്പോ അങ്ങോട്ട് തരാം. അത് പിടിച്ചേ, വാറ്റ് പരിപാടി ഉടനെ തുടങ്ങ്. പിന്നൊരു കാര്യം, ബിസിനസ് എന്ന് പറഞ്ഞ ബിസിനസ്സാ, എല്ലാം പറഞ്ഞ പോലെ. എന്തുണ്ട് നോക്കിയിരിക്കണ കന്നാലി, ബിസിനസ് ഒഴിക്കടാ, അങ്ങോട്ട് ഒഴിക്കണേ.
ആ ഡ്രൈവറുണ്ടല്ലോ, തൃശ്ശൂക്കാരൻ.
ആര്, കുഞ്ഞിപ്പാലുവോ?
ആ, അയാളൊരു വഷളനാ.
ആര് പറഞ്ഞു? അയാൾ വളരെ നല്ല ഒരുത്തനാ.
അതെ അതെ. എന്നിട്ട് ആ ആരും ഇല്ലാത്തപ്പം എന്റെ കൂടെ പെരയ്ക്കകത്ത് കയറി ഇരിക്കാമെന്ന് പറഞ്ഞത്.
അതിനെന്താ, അയാൾ കയറി ഇരുന്നാലെന്താ കുഴപ്പം? അല്ല, അയാൾ നിന്നെ ഒന്ന് കയറി പിടിച്ചു എന്ന് തന്നെ വെച്ചോ, എന്താ കുഴപ്പം?
നിങ്ങളൊരു മനുഷ്യനാണോ?
മനുഷ്യൻ പറയുന്ന കേട്ടാ തോന്നുന്നു നീ വലിയ ശീലാവതിയാണ്. നാട്ടിൽ വെച്ച അലവലാതി ചെറുക്കൻ്റെ കൂടെ കറങ്ങി തിരിഞ്ഞിരുന്ന പാർട്ടിയിലോടി നീ. 10 12 വയസ്സായപ്പോ ഈ പണി പഠിച്ചതല്ലോടി നീ.
ഓ, ഒരു പുണ്യവതി.
ദൈവദോഷം പറയല്ലേ?
ദൈവദോഷം. ശരി, എത്ര വർഷക്കാലം ഞാൻ നേരിട്ട് കണ്ട കളിയാ. ഒരു കണക്കിന് നിന്നെ ഞാൻ ഇവിടെ രക്ഷിച്ചോണ്ട് പോകുന്നതാ. അതുകൊണ്ട് നീ ഇപ്പൊ കഞ്ഞി പിടിച്ച് കിടക്കുന്നു. അല്ലേ കാണായിരുന്നു പൂരം. ആ ചെറുക്കൻ നിനക്ക് വയറ്റിലുണ്ടാക്കി വഴി തള്ളിയേനെ. നീ ഇപ്പൊ പെരുവഴി കൂടെ തെണ്ടി നടന്നേനെ. ആ നാറി ചെറുക്കന്റെ ആഗ്രഹം അതായിരുന്നു.
വെറുതെ എന്തിനാ ഇവിടെ ഇല്ലാത്ത ആളുകളെ കുറിച്ച് പറയുന്നത്?
അവനെ കുറിച്ച് പറഞ്ഞപ്പം നിനക്കങ്ങ് കൊണ്ടു ഇല്ലേടി അവരാതി.
ദേ തോന്നിയാസം പറയരുത്.
പട്ടി, നീ ഇപ്പോഴും അവനെ ഓർത്തോണ്ടിരിക്കുക ഇല്ലേടി? നിന്നെ ഞാൻ മര്യാദയ്ക്ക് പറയുന്ന കേട്ട് അടങ്ങുതി കിടന്നോണം, ഇല്ല ചവിട്ടിയ. ആ പറഞ്ഞേക്കാം.
അപ്പു, എന്റെ അപ്പു.
എന്തോ?
അപ്പേട്ടാ, അരുതപ്പേട്ടാ.